വളരെ ദൂരം യാത്ര ചെയ്ത് ആനിക്കാമ്പൊയിൽ കട്ടപ്പന ബസ് ഏകദേശം പരപ്പ് എത്താറായി. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എല്ലാം തയ്യാറാക്കി എടുത്തു വെച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ പരപ്പ് ജംഗ്ഷനിൽ ബസ് എത്തി. ഞാനവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം, മഴയൊക്കെ പെയ്ത് നനഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷം. അപ്പം ഞാൻ ക്യാമറയിൽ ആ വീഡിയോസ് എല്ലാം കുറച്ച് പകർത്തിയെടുത്തു. അങ്ങനെ ഈ പരപ്പിൽ നിന്നും കുറച്ച് ദൂരം നടന്നു പോയാലാണ് ഉപ്പുതറ എത്തുള്ളൂ. അപ്പം എനിക്ക് പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പോകാം എന്ന രീതിയിൽ ഞാൻ അവിടുന്ന് ഓട്ടോ വിളിക്കാതെ തന്നെ നടന്നു. വഴിയോരങ്ങളിലുള്ള വീഡിയോസും അതുപോലെ തന്നെ എൻ്റെ സൈഡിൽ, എൻ്റെ ഇടത് സൈഡിലൂടെ ഒഴുകുന്നത് പിന്നെ പെരിയാറാണ്. അപ്പോൾ ഈ പെരിയാറ് കടന്നു വേണം എനിക്ക് അപ്പുറം ഉപ്പുതറയിലേക്ക് എത്താൻ. പണ്ടിവിടെ കടത്തായിരുന്നു. അത് ഈ ചപ്പാത്തിനും, ചപ്പാത്തല്ല, ഈ പാലത്തിനും പണ്ട് ചപ്പാത്തായിരുന്നു, ഇപ്പോൾ പാലമായി. എങ്കിലും വെള്ളം നിറഞ്ഞൊഴുകിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെ കവിഞ്ഞൊഴുകാറുണ്ട്. അപ്പം പണ്ടിവിടെ ഇതിന് താഴെ തന്നെ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഒരു ചെങ്ങാടം ഒക്കെ ഉണ്ടായിരുന്നത്. ചെങ്ങാടത്തിനാണ് പണ്ട് ആൾക്കാർ അക്കരെ ഇക്കരെ പോയിക്കൊണ്ടിരുന്നത്. ഈ പാലത്തിൻ്റെ അക്കരെയാണ്, അക്കരെ കാണുന്ന ആ ടൗണാണ് ഉപ്പുതറ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇക്കരെ നിന്ന് തന്നെ കുറച്ച് വീഡിയോസെല്ലാം ഈ പാലത്തിൻ്റെ മുകളിലൂടെ ബസ് വരുന്നതും വെള്ളം നിറഞ്ഞ് നല്ല മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളം ഒഴുക്കുണ്ട്. അപ്പം അതിൻ്റെ ദൃശ്യഭംഗിയെല്ലാം ഞാനൊന്ന് പകർത്തി പതുക്കെ ഞാൻ അക്കരയ്ക്ക് നടന്നു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. എൻ്റെ സെൽഫി സ്റ്റിക്കുണ്ട്, അതിനുള്ളിലൊരു ബാറ്ററി വീക്കാണ്. അപ്പോൾ നമുക്ക് സെൽഫി സ്റ്റിക്ക് ഉപയോഗിക്കുമ്പം ആ ബാറ്ററി ഉപയോഗിച്ച് റിമോട്ടിൽ നമുക്ക് ക്യാമറ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനവിടെ ഒരു കടയിൽ കയറി, ഈ ഇലക്ട്രോണിക്സിൻ്റെ ചെറിയൊരു കടയാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ, പുള്ളിയുടെ പേര് എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. എങ്കിലും ആ ചേട്ടൻ എനിക്ക് അവിടുന്ന് ബാറ്ററിയൊക്കെ തന്നു. കറക്റ്റായിട്ട് അതിന് പറ്റുന്ന ഒരു ബാറ്ററി കിട്ടി, അതൊക്കെ ഇട്ടു. പിന്നീട് ഞാൻ അങ്ങോട്ട് അക്കരെ നടന്ന് നമ്മുടെ ഉപ്പുതറ അങ്ങാടി കൂടെയുള്ള ദൃശ്യങ്ങളെല്ലാം പകർത്തി പകർത്തി ഞാൻ അക്കരെ ജംഗ്ഷനിൽ എത്തി. അവിടെയാണ് നമ്മുടെ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിലെ റെയ്ച്ചാൻ്റെ കടയുള്ളത്. അങ്ങനെ റെയ്ച്ചാൻ്റെ കടയിലെത്തി. റെയ്ച്ചാനെ കണ്ടു, കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം റെയ്ച്ചാൻ്റെ അമ്മയാണ് ഞാൻ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം റെയ്ച്ചാനെയും കണ്ടു. റെയ്ച്ചാൻ്റെ അമ്മയും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ആ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി എൻ്റെ അമ്മ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയൊക്കെയാണ് ഞാൻ ഇവിടം വരെ വന്നത്. അപ്പം പണ്ട് ഞാൻ ജനിച്ച് വളർന്ന വീടായതുകൊണ്ട് തന്നെ പണ്ട് വന്ന ആ പരിചയം വെച്ച് ഞാൻ ആ വീട്ടിലെത്തി.
അമ്മയെ കണ്ടു. അമ്മയ്ക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളൊക്കെ ഞാൻ ഓരോന്നായി കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനവിടുന്ന് മടങ്ങി. അപ്പോൾ എൻ്റെ ഈ യാത്രയിലെ സ്ഥലങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോകൾ നിങ്ങൾക്കായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.